അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കറിവേപ്പിനുണ്ടാവുന്ന മുരടിപ്പ്, വളർച്ചക്കുറവൊക്കെ ബെസ്റ്റ് സൊല്യൂഷനാണിത്. സ്പ്രേ ചെയ്ത് കൊടുക്കുക. ഇതേപോലെ എല്ലാ രീതിയിലും എല്ലാ ഇലയിലാവുന്ന തക്ക രീതിയിൽ പിന്നെ തണ്ടിലും. ഹലോ നമസ്കാരം, my green ചില്ലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആദ്യം തന്നെ നമ്മൊരു സന്തോഷം നിങ്ങളായിട്ട് പങ്കുവെക്കുകയാണ്. നമ്മുടെ ഈ ഫാമിലി 10K subscribers ആയി. അപ്പൊ ഈ 10K subscribers ആയത് നിങ്ങൾ ഓരോരുത്തരുടെ വിലപ്പെട്ട സ്നേഹമാണ്. അപ്പൊ നിങ്ങൾ ഓരോരുത്തരും സപ്പോർട്ട് ചെയ്തപ്പോഴാണ് നമ്മുടെ ഈ ചെറിയൊരു ഫാമിലി 10K സബ്സ്ക്രൈബേഴ്സിലേക്കായത്. തുടർന്നും നിങ്ങളുടെ എല്ലാവിധ സപ്പോർട്ടും തുടർന്നുള്ള എല്ലാ വീഡിയോയിലും ഉണ്ടാവണമെന്ന് അപേക്ഷിക്കുകയാണ്. അപ്പൊ നമ്മ ഇന്നും വളരെയധികം ഉപകാരപ്പെടുന്ന ഒരു വീഡിയോസ് ആയിട്ടാണ് ഇന്ന് വന്നേക്കുന്നത്. വളരെ പേർക്ക് ഇത് ഉപകാരപ്പെടുന്നു തീർച്ചയായിട്ടും ഉറപ്പാണ്. അപ്പൊ നമുക്ക് നേരെ എന്താണ് ആ വീഡിയോയിലേക്ക് ഒന്ന് പോവാം. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ കറിവേപ്പിന്റെ ചെടി കൃഷി ചെയ്യുന്നവരായിരിക്കും. കറിവേപ്പ് സാധാരണ എല്ലാവർക്കും അറിയാലോ, നമ്മളെ കറികളിൽ രുചി കൂട്ടാനും അതുപോലെ തന്നെ നല്ല രുചിക്കും മണത്തിനും വേണ്ടിയാണ് കറിവേപ്പ് കൃഷി ചെയ്യുന്നത്. പക്ഷേ നമ്മുടെയൊക്കെ പലവരെയും പ്രശ്നം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കറിവേപ്പ് എത്ര കൃഷി ചെയ്താലും വളർച്ചയില്ലാതെ നിൽക്കുക, അതുപോലെ തന്നെ എല്ലാം മുരടിച്ചു പോവുക, അതുപോലെ തന്നെ വേപ്പിലക്ക് പച്ച നിറമില്ലാണ്ടൊക്കെ നിൽക്കുക. അപ്പൊ അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങൾ ലഭിക്കാത്തത് കൊണ്ടാണ് ഈ ചെടിക്ക് വളർച്ചയില്ലായ്മയും ഇല മുരടിപ്പും ഒക്കെ പറ്റുന്നത്. അറിയാല, നമ്മുടെ ചെടികൾക്ക് ആവശ്യമായ മൂലകങ്ങളാണ് നൈട്രജൻ, ഫോസ്ഫറസ്, പൊട്ടാസ്യം തുടങ്ങിയ ഒക്കെ നമ്മുടെ ചെടിക്ക് കൃത്യമായിട്ട് കിട്ടണം. അതുപോലെ തന്നെ ക്ലോറോഫിൽ എന്ന ഒരു മൂലകം കൂടി ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മുടെ ചെടികളിൽ നല്ല രീതിയിലുള്ള പച്ചപ്പും കൂടിയും ലഭിക്കുകയുള്ളൂ. അപ്പൊ ഇതെല്ലാം അടങ്ങിയൊരു നമ്മളൊരു സൊല്യൂഷൻ ഉണ്ട്. അപ്പൊ ഈ ഒരു സൊല്യൂഷനാണ് ഞാൻ എൻ്റെ വേപ്പ് ചെടിക്ക് ഞാൻ കൊടുത്തത്. അപ്പൊ ഇത് കൊടുത്തോടുകൂടി തന്നെ എൻ്റെ മുരടിച്ച് നിന്ന വേപ്പ് ചെടി നല്ല രീതിയിൽ തഴച്ചുളരുകയും നല്ല പെട്ടെന്ന് റിസൾട്ട് കിട്ടിയൊരു ഫെർട്ടിലൈസറാണ്. അപ്പൊ അതെന്താണ് നമുക്കൊന്ന് പരിചയപ്പെട്ടാലോ. അപ്പൊ ഇതേ നമ്മുടെ വേപ്പ് ചെടി നല്ല രീതിയിൽ തഴച്ചു വളരാനും അതുപോലെ തന്നെ നല്ല ഇലകൾക്കൊക്കെ നല്ല പച്ച നിറം വരാനുള്ള സൊല്യൂഷനാണ് ഇത്. അപ്പോൾ ഇതാണ് നമ്മുടെ ഈ കറിവേപ്പിനുണ്ടാവുന്ന മുരടിപ്പ്, വളർച്ചക്കുറവൊക്കെ ബെസ്റ്റ് സൊല്യൂഷനാണിത്. ഇത് FM salt, അതുപോലെ തന്നെ മഗ്നീഷ്യം സൾഫേറ്റ് എന്നൊക്കെ പറയുന്ന ഒരു മൂലകമാണ്. ഇത് നമ്മുടെ ചെടിക്ക് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഏതൊരു ചെടിക്കാണെങ്കിലും പെട്ടെന്ന് പൂക്കുകയും കായ്ക്കുകയൊക്കെ ചെയ്യുന്ന ഒരു ബെസ്റ്റ് ഫെർട്ടിലൈസറാണ്. അപ്പൊ നമുക്കിതെങ്ങനെ നമ്മുടെ വേപ്പ് ചെടിക്ക് ഉപയോഗിക്കാമെന്ന് നോക്കാം. ഇത് നമ്മ 1 ലിറ്ററിന്റെ പെയിന്റിന്റെ ഒക്കെ ടിന്നാണ്. നമ്മ ഇതൊരു ടീസ്പൂൺ നമ്മ FM salt എടുത്തിട്ടുണ്ട്. ഇത് നമ്മ ഈ വെള്ളത്തിലേക്ക് നന്നായിട്ട് മിക്സ് ചെയ്യുക ഇട്ടിട്ട്. അപ്പൊ നമ്മുടെ ഇത് മറ്റേ സ്പ്രേയറാണ്, നമ്മുടെ ചെടികൾക്കൊക്കെ സ്പ്രേ ചെയ്യുന്ന. അപ്പൊ ഇതിലേക്ക് നമുക്ക് ഈ FM salt mix ചെയ്ത് ഒഴിച്ചു കൊടുക്കുക.
അപ്പോൾ നമ്മുടെ ഈ കറിവേപ്പ് ചെടിയിലേക്ക് നമുക്ക് ഈ FM salt spray ചെയ്ത് കൊടുക്കാം. ഇതേപോലെ എല്ലാ രീതിയിലും എല്ലാ ഇലയിലാവുന്ന തക്ക രീതിയിൽ തണ്ടിലും എല്ലാ ഇലകളിലും നമുക്കിത് സ്പ്രേ ചെയ്ത് കൊടുക്കാം. അടിയിലും മുകളിലൊക്കെ ആവുന്ന രീതിയിലിട്ടാ അങ്ങനെ ചെയ്ത് കൊടുക്കണം. ഇപ്പൊ ഇലകളിൽ സ്പ്രേ ചെയ്യുന്നത് കൂടാതെ നമുക്ക് ചുവട്ടിലും ഒഴിച്ചു കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേപ്പ് ചെടിക്ക് ഉണ്ടാവുന്ന ഒരു മിക്ക പ്രശ്നങ്ങൾക്കും പരിഹാരമാണ്. നല്ല രീതിയിൽ തഴച്ചു വളരുകയും അതുപോലെ തന്നെ ഇലയുടെ കുരുടിപ്പ് മാറുകയും നല്ല രീതിയിൽ പച്ചപ്പോട് കൂടി തന്നെ നമ്മുടെ കറിവേപ്പ് വളരുകയും ചെയ്യും. കൂടാതെ നമ്മുടെ ചെടിക്ക് ആവശ്യമായ കാൽസ്യത്തിന്റെ കുറവുണ്ടെങ്കിൽ മാസത്തിലൊരിക്കലും നമ്മ ചുവട്ടിൽ കുമ്മായം ഇട്ട് കൊടുക്കുകയും, അത് കുമ്മായം അല്ലെങ്കിൽ നമുക്ക് മുട്ടത്തൊണ്ട് പൊടിച്ച് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ചെടിക്ക് ആവശ്യമായ കാൽസ്യം അതുവഴി കിട്ടും. കൂടാതെ നമുക്ക് എന്ത് വളം വേണമെങ്കിലും ചാണകപ്പൊടിയോ അതുപോലെ തന്നെ എല്ലുപൊടിയോ വേപ്പിൻ പിണ്ണാക്കോ ഒക്കെ ഇട്ട് മാസത്തിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ വേപ്പ് ചെടിക്ക് നല്ല റിസൾട്ട് കിട്ടുന്ന. അപ്പൊ ഇതുപോലെയുള്ള ചെറിയ ചെറിയ പൊടിക്കൈകളും രീതിയിലൊക്കെ നമ്മുടെ കറിവേപ്പിന് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ നമ്മുടെ കറിവേപ്പ് വളർത്തിയെടുക്കാവുന്നതാണ്. അപ്പൊ എല്ലാവരും ഒന്ന് പരീക്ഷിച്ച് നോക്കുക. അപ്പൊ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ്. നല്ലൊരു ഉപകാരപ്പെടുന്ന ഒരു വീഡിയോയുമായിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുപോലെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.